നമസ്കാരം. നദീ സംയോജനം ഇപ്പോൾ ഗൗരവമായൊരു വിഷയമായി വന്നിട്ടുണ്ട്. കേന്ദ്ര ജല കമ്മീഷൻ ഈ 17-ാം തീയതി നടക്കാൻ പോകുന്ന മീറ്റിംഗിൽ ഒരു അജണ്ടയായി വെച്ചിട്ടുണ്ടെന്ന് കേൾക്കുന്നു. കേരളം ശക്തമായി എതിർക്കുന്നൊരു വിഷയമാണത്. ഇതിനൊരു പിന്നാമ്പുറ ചരിത്രമുണ്ട്. 19-ാം നൂറ്റാണ്ടിൽ ഭാരതത്തിലെ വിവിധ ജലസേചന പദ്ധതികളുടെ ആസൂത്രകനായിരുന്ന engineer Sir Arthur Cotton, British എഞ്ചിനീയറാണ്. അദ്ദേഹം കറാച്ചി, പാകിസ്ഥാനിലെ കറാച്ചി, ലാഹോർ, കൽക്കട്ട, മദ്രാസ്, ബോംബെ എന്നിവിടങ്ങളിലെ വിവിധ നദികളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു ജലഗതാഗത യാത്ര പറ്റുമോ എന്ന് ഒരു പ്രപ്പോസൽ വെച്ചിരുന്നു. പക്ഷേ പിന്നീട് അത് പ്രായോഗികമല്ല എന്ന് കണ്ട് ആ പ്രപ്പോസൽ ഉപേക്ഷിച്ചു. പിന്നെ ട്രെയിൻ വന്നതോടുകൂടി അതിന് സാധ്യതയില്ലാതെയായി. 1972-ൽ അന്നത്തെ കേന്ദ്ര ജലവിഭവ വകുപ്പ് മന്ത്രിയായിരുന്ന ഡോക്ടർ കെത്തൽ റാവു ഗംഗയിലെ വെള്ളം കാവേരിയിൽ കൊണ്ടുവരാനൊരു ശ്രമം ആലോചിച്ചു. ക്യാപ്റ്റൻ ദസ്തൂറിന്റെ നേതൃത്വത്തിൽ നദികളെയും കനാലുകളെയും ബന്ധിപ്പിക്കുന്നതിനെ കുറിച്ചും ഒരു ചർച്ച നടന്നു. അതും വേണ്ടത്ര മുന്നോട്ട് പോയില്ല. 1982 ആകുമ്പോൾ ദേശീയ ജലവികസന ഏജൻസി തന്നെ രൂപീകരിച്ചു 82-ൽ. 97 ആയപ്പോൾ ദേശീയ സംയോജിത ജലവിഭവ വികസന കമ്മീഷൻ ഇങ്ങനെ നദികളെ ബന്ധിപ്പിക്കുന്നത് അപ്രായോഗികമാണ് എന്നൊരു നിർദ്ദേശം വെച്ചു 97-ൽ. എന്നാൽ 1991-ൽ ഒരു വാട്ടർ ബാലൻസ് സ്റ്റഡി നടത്തി. ആ സ്റ്റഡി അനുസരിച്ച് 2025-ൽ ആകുമ്പോൾ, അതായത് ഇപ്പം ഇനി ഒരു വർഷമേ ഉള്ളൂ, വർഷം 91-ലാണ് നടത്തിയത്, ഇപ്പോൾ ഒരുപാട് വർഷമായി. പമ്പയിൽ 161.2 കോടി ഘനമീറ്ററും അച്ചൻകോവിലിൽ 151.5 കോടി ഘനമീറ്ററും വെള്ളമുണ്ട്, മിച്ചം വെള്ളമുണ്ട്. അതുകൊണ്ട് തന്നെ 91,400 ഹെക്ടർ ഭൂമി തമിഴ്നാട്ടിൽ കൃഷിയോഗ്യമാക്കാം എന്നൊരു ചിന്ത വരികയും അതിനൊരു എസ്റ്റിമേറ്റ് 2001 2002 കാലയളവിൽ, 2000 2001 കാലയളവിൽ 2588 കോടി രൂപയുടെ എസ്റ്റിമേറ്റും തയ്യാറാക്കി തമിഴ്നാട്. പക്ഷേ ഇതൊന്നും കേരളത്തോട് ചോദിച്ചുകൊണ്ട് ചെയ്യുന്നതല്ല, തമിഴ്നാട് അങ്ങ് തയ്യാറാക്കി സെൻട്രൽ വാട്ടർ കമ്മീഷനെ സമ്മതിച്ചു. അങ്ങനെ സമ്മതിച്ചിരുന്നപ്പോഴാണ് ഏകദേശം 63.4 കോടി ഘനമീറ്റർ ജലം കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോവുക. ഈ നദികളെ സംയോജിപ്പിക്കുന്നതിൽ കേരളത്തിലെ മൂന്ന് നദികളെ, രണ്ട് നദികളെയാണ് എടുത്തത്, പമ്പ, അച്ചൻകോവിൽ, പിന്നെ വൈപ്പാർ ലിങ്ക് എന്നാണ് അതിന് പറയുന്നത്. പമ്പ, അച്ചൻകോവിൽ, വൈപ്പാർ ലിങ്ക്, ഇതാണ് സംയോജന പരിപാടി. അപ്പോൾ 63.4 കോടി ഘന കിലോമീറ്റർ ജലം കേരളത്തിൽ നിന്ന് കൊണ്ടുപോവുക എന്നുള്ള നിലയിൽ ഒരു പ്രപ്പോസൽ വന്നു. എന്നാൽ പ്രപ്പോസൽ വേണ്ടത്ര മുമ്പോട്ട് പോയില്ല. 2002 ആകുമ്പോൾ ഒക്ടോബർ 22-ന് സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിച്ചു. അവർ 2002-ലാണ് അവർ സുപ്രീം കോടതി പറഞ്ഞത് 2012 തൊട്ട് 10 വർഷം കൊണ്ട് നദീ സംയോജനം നടപ്പാക്കണം. കാരണം ഒരു കർഷകന്റെ കേസിൽ കൊടുത്ത കേസിലാണ്. പക്ഷെ അതും നടന്നില്ല. 2012 ആയപ്പോഴും നടന്നില്ല. 2012 മുതൽ സുപ്രീം കോടതി ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, ഹിമാലയൻ നദികളും ഡക്കാൻ ഉപഭൂഖണ്ഡത്തിലെ നദികളും ഒക്കെ തമ്മിൽ ബന്ധിപ്പിക്കണം. ഗംഗ, ബ്രഹ്മപുത്ര, കാവേരി, ഗണ്ഡക്, ഗാഗ്ര, മഹാനദി, ഗോദാവരി, ഇതിലെല്ലാം അധിക ജലമുണ്ടെന്നുള്ളതാണ് കണ്ടെത്തൽ. നമുക്കൊരു 2.5 കോടി ഹെക്ടർ ഭൂമിയിൽ വെള്ളമെത്തിക്കാം, 38 കോടി ടൺ ഭക്ഷ്യധാന്യം അധികം ഉൽപ്പാദിപ്പിക്കാം, 3,34,000 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു പോക്ക്. പക്ഷേ പമ്പ അച്ചൻകോവിൽ വൈപ്പാർ ലിങ്ക് വന്നാൽ കേരളത്തിന് ഒരുപാട് നഷ്ടമുണ്ടാകും. ഒന്ന്, 1991-ലാണ് ഈ പഠനം നടത്തിയത്. ഇപ്പോൾ എത്ര വർഷം കഴിഞ്ഞു? 10-30 വർഷം കഴിഞ്ഞു. 2025-ലാണ് എസ്റ്റിമേറ്റ് എടുത്തിരിക്കുന്നത് വെള്ളത്തിൻ്റെ കണക്ക്. 25 ആവുന്നതിന് ഒരു വർഷമേ ഉള്ളൂ. അപ്പോൾ പുതിയ പഠനം നടത്തിയിട്ടില്ല. അന്നത്തെ പഠനം വെച്ചിട്ടാണ്, ഈ ഡേറ്റ വെച്ചിട്ടാണ് ഈ കളിക്കുന്നത്. ഒന്നാമത്തെ വിഷയം. രണ്ടാമത്, അതിനുശേഷം ഗ്ലോബൽ വാർമിംഗ് വന്നു, ആഗോളതാപനം വന്നു, കാലാവസ്ഥ വ്യതിയാനം വന്നു. കേരളത്തിൽ വലിയ മഴയാണിപ്പോൾ, മഴ സീസണിൽ പ്രളയം, അത് കഴിഞ്ഞാൽ വരൾച്ചയാണ്. ഉപ്പുവെള്ളത്തിൻ്റെ തള്ളിക്കയറ്റം വളരെ വലുതാണ്. ഈ പമ്പയാറും അച്ചൻകോവിലാറും കുട്ടനാട് വഴിയാണ് വേമ്പനാട് കായലിലേക്ക് പോകുന്നത്. ഇപ്പൊ തന്നെ പമ്പയിലും അച്ചൻകോവിലും മിനിമം ഫ്ലോയ്ക്കുള്ള വെള്ളം ഇല്ല. വേനൽക്കാലങ്ങളിൽ ഉപ്പ് കയറുകയാണ്. ഈ പദ്ധതി കൂടി വന്നാൽ തീർച്ചയായിട്ടും വേമ്പനാട് കായലിന് പിന്നെ മരണമണിയായിരിക്കും. കുട്ടനാട് പ്രദേശത്ത് ഉപ്പുവെള്ളം കയറുന്നതിൻ്റെ തോത് കൂടും. ഇതൊന്നും പരിഗണിക്കാതെ ഈ രണ്ട് നദിയിലെ വെള്ളത്തിന്റെ മാത്രം അളവ് പരിഗണിച്ചുകൊണ്ട് ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു സംസ്ഥാനത്തെ മുഴുവൻ അടച്ചു നിർത്തിക്കൊണ്ട് സംസ്ഥാനത്തിന്റെ മുഴുവൻ എതിർപ്പുകൾ എല്ലാ മീറ്റിങ്ങുകളിലും കേരളം എതിർത്തിട്ടുണ്ട്. എങ്ങനെയാണ് ഈ പദ്ധതി? പണ്ടൊരു മുല്ലപ്പെരിയാറിന്റെ കഥ ഇതുവരെ നമ്മൾ തീർന്നിട്ടില്ല. ഇപ്പോഴും നമ്മൾ വലിയ അടി നടക്കുന്ന അല്ലെ വലിയ പ്രതിസന്ധി നടക്കുന്നതാണ്. ഏകദേശം ഒരു 957 ഹെക്ടർ സ്ഥലം വനഭൂമി ഈ മൂന്ന് അണക്കെട്ടാണ് അവർ പറയുന്നത്. 3 അണക്കെട്ട് കൊണ്ട് നഷ്ടമാകും. 2004 ഹെക്ടർ സ്ഥലം മൊത്തത്തിൽ നഷ്ടമാകും. കേരളത്തിലാണ് ഈ 957 ഹെക്ടർ. ഗൂട്രിക്കൽ റേഞ്ചിലും ഉറാനിക്കണ്ടൽ ചതുപ്പിലുമായിട്ട് ഒരു 975. അതെല്ലാം നിബിഡ വനമാണ്. അപ്പൊ നമ്മുടെ നിബിഡ വനത്തെയും കൂടി നഷ്ടപ്പെടുത്തിക്കൊണ്ട് കുട്ടനാട്ടിലെ ഉപ്പുവെള്ളത്തെ കയറാൻ സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ട് വേമ്പനാട് കായലിന് മരണമണി മുഴക്കിക്കൊണ്ട് എന്തിനാണ് ഇങ്ങനെ ഒരു പദ്ധതി?
ഡാം പുന്നമേട് ഡാം കെട്ടുന്നത് 440 ഹെക്ടർ, അച്ചൻകോവിൽ കല്ലാറ് ഡാം കെട്ടുമ്പോൾ 124 ഹെക്ടർ, അച്ചൻകോവിൽ ഡാം ഒരു 323 ഹെക്ടർ. ഇത്രയും സ്ഥലമെല്ലാം വെള്ളത്തിനടിയിലാകുന്ന, വളരെ വിപുലമായി പാരിസ്ഥിതിക നാശമുണ്ടാകുന്ന, പ്രതിസന്ധികളുണ്ടാകുന്ന ഒരു പദ്ധതി എന്തിനാണ്, ആരാണ് ഇതിൻ്റെ പിന്നിൽ? കേന്ദ്ര ജല കമ്മീഷൻ തന്നെ, ജലവികസന ഏജൻസി തന്നെ പറഞ്ഞു ഇത് അപ്രായോഗികമാണ്. സുപ്രീം കോടതിയുടെ ഒരു വേർഡിക്റ്റ് ഉണ്ട് എന്നുള്ള ഒറ്റ കാരണം വെച്ചുകൊണ്ട് ഒരു സംസ്ഥാനത്തെ എൻ്റെ യാതൊരു വിധത്തിൽ സംസ്ഥാനവുമായി ആലോചിക്കാതെ, ഇപ്പൊ തന്നെ മന്ത്രി, ബഹുമാനപ്പെട്ട ജലവകുപ്പ് മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ വച്ചിരിക്കുന്ന അജണ്ടയിൽ ഈ വിഷയം ഉണ്ടെന്ന്, മീറ്റിംഗിൽ അജണ്ടയിൽ ഈ വിഷയം ഉണ്ടെന്ന് അറിയിച്ചിട്ടില്ലെന്നാ. അപ്പോൾ ഒരു സ്റ്റേറ്റിനെ അറിയിക്കാതെ എങ്ങനെയാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ കഴിയുക? നമ്മെ സംബന്ധിച്ചിടത്തോളം പമ്പയാറിന് വേറെയും പ്രത്യേകതകളുണ്ട്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് തീർത്ഥാടകർ വരുന്ന ശബരിമലയുടെ ഒരു സാമീപ്യമുള്ള നദിയാണ്. അവിടെ ഉണ്ടാകുന്ന മാലിന്യങ്ങളും വേസ്റ്റുമെല്ലാം പിന്നെ പുറത്തേക്ക് കൊണ്ടുപോയി നദിയെ ക്ലീൻ ചെയ്യുന്നതിന് വർദ്ധിച്ച തോതിൽ നദിയിൽ വെള്ളം ആവശ്യമുണ്ട്. വേനൽക്കാലത്ത് ഉപ്പുവെള്ളം കരയിലേക്ക് കയറുന്ന നദികളാണ്. കുട്ടനാടിൻ്റെ പാരിസ്ഥിതിക ഒരു വെള്ളം കൊണ്ട് ഇപ്പോൾ തന്നെ കുട്ടനാട് പാരിസ്ഥിതിക പ്രതിസന്ധിയിലാണ്. അങ്ങനെ നിരവധി പാരിസ്ഥിതിക പ്രതിസന്ധികൾ നിലനിൽക്കുമ്പോൾ നമ്മുടെ കാട് നശിപ്പിച്ച്, അതുപോലെ തന്നെ ഉപ്പുവെള്ളം കയറാനുള്ള സാഹചര്യം ഉണ്ടാക്കി, വേമ്പനാട് പോലുള്ള വലിയൊരു കായലിനെ നശിപ്പിച്ചുകൊണ്ട് ഒരു കാരണവശാലും ഈ പദ്ധതി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അല്ലെങ്കിൽ തന്നെ നദീ സംയോജനം അപ്രായോഗികമാണെന്നുള്ള നിരവധി പഠനങ്ങളും ചിന്തകളും ആലോചനകളും രാജ്യത്തുള്ളപ്പോഴാണ് 91-ലെ ഒരു പദ്ധതി 2001-ലെ ഒരു സുപ്രീം കോടതി വിധിയുടെ പറകിൽ 2024-ൽ എടുത്തുകൊണ്ട് വരുന്നത്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം? ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ കൺസേൺ ഉള്ളൊരു പദ്ധതിയാണ് നദീ സംയോജനം. ഒരു സാഹചര്യത്തിലും അത് ഈ പദ്ധതി നദീ സംയോജനം എന്നുള്ളതിനപ്പുറം ഈ പമ്പ അച്ചൻകോവിൽ വൈപ്പാർ ലിങ്ക് പദ്ധതി, അങ്ങനെ പമ്പയിലെ മാത്രമല്ല ഇത് നമ്മുടെ സംസ്ഥാനത്ത് കിടക്കുന്ന നദികളാണ്, ഇത് അന്തർ സംസ്ഥാന നദികൾ പോലുമല്ല. നദി നമ്മുടെ സംസ്ഥാനത്തായതുകൊണ്ട് സ്റ്റേറ്റ് വിഷയമാണ്, ഭരണഘടനാ പ്രകാരം ഇത് സ്റ്റേറ്റ് വിഷയമാണ്. അപ്പോൾ സ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കിടക്കുന്ന രണ്ട് നദി സ്റ്റേറ്റിൻ്റെ വിഷയം, സ്റ്റേറ്റുമായി ആലോചിക്കാതെ ഒരു കാരണവശാലും അന്തർ സംസ്ഥാന നദിയാക്കി കൊണ്ടുപോകാനോ അല്ലെങ്കിൽ കൊണ്ടുപോകാനോ നിയമപരമായി കഴിയില്ല. ഇതെല്ലാം മനസ്സിലാക്കി വെച്ചുകൊണ്ടാണ് പുതിയ പുതിയ മൂവുകൾ നടക്കുന്നത്. തീർച്ചയായിട്ടും അത് പ്രോത്സാഹിപ്പിക്കാവുന്നതല്ല. അടിയന്തരമായി ദേശീയ ജല ഏജൻസിയും തമിഴ്നാടും അതിൽ നിന്ന് പിന്മാറേണ്ടതാണ്. മറ്റ് ചർച്ചകൾ, വെള്ളം കൊടുക്കുന്നതും വാങ്ങുന്നതുമായിട്ടൊക്കെ ചർച്ചകൾ വേറെ നടക്കണം. പക്ഷേ ഈ നദീ സംയോജന പദ്ധതി, ഇപ്പോൾ പ്രപ്പോസ് ചെയ്തിരിക്കുന്ന പദ്ധതി കേരളത്തിന് വലിയ പാരിസ്ഥിതികവും സാംസ്കാരികവുമായ വലിയ ദുരന്തങ്ങളുണ്ടാക്കും. കുറേ കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കേണ്ട വിഷയമുണ്ട്. കാട് ഒരുപാട് ഭൂമിക്കടിയിലേക്ക് പിന്നെ വെള്ളത്തിനടിയിൽ പോകുന്ന വിഷയങ്ങളുണ്ട്.
അതെല്ലാം കാട്ടിൽ നടക്കുന്നതാണെങ്കിൽ, അതിൻ്റെ ഡാം കെട്ടുന്നിടത്ത് നടക്കുന്നതാണെങ്കിൽ, താഴെ തീരദേശത്ത് വലിയ പാരിസ്ഥിതിക പ്രതിസന്ധിയാണ് നമുക്ക് വരാനിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വലിയ വലിയ പ്രതിസന്ധികൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭൂപ്രദേശമാണ് കുട്ടനാട് മാലപ്പുഴയും വേമ്പനാട് കായലുമൊക്കെ. അതിൻ്റെ ആഘാതം ഇരട്ടിപ്പിക്കുവാൻ മാത്രമേ ഇത്തരം പദ്ധതികൾ കൊണ്ട് സാധ്യതയുള്ളൂ. അതുകൊണ്ട് ഇതിൽ നിന്ന് പിന്മാറേണ്ടതാണ്.